നമ്മൾ കാടമുട്ട ബജിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു പത്ത് കാടമുട്ട വെള്ളത്തിലിട്ട് ഒന്ന് പുഴുങ്ങിയെടുക്കുകയാണ്. അപ്പോൾ ഇത് പുഴുങ്ങുന്ന സമയത്ത് ഇതിലോട്ട് കുറച്ച് ഉപ്പും ചേർത്തിട്ടാണ് ഇത് പുഴുങ്ങിയെടുക്കണത്. അപ്പോൾ ഇത് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് കടലമാവ്, കുറച്ച് അരിപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് ഉപ്പ്, കുറച്ച് വെള്ളം എന്നിവ ഒഴിച്ചിട്ട് ഇതൊന്ന് കുഴച്ച് എടുക്കുകയാണ്. അപ്പോൾ നല്ലോണം വെള്ളം ഏറാതെ നോക്കണം. അപ്പോൾ ഈ രൂപത്തിലൊന്ന് ആക്കിയെടുക്കുക. അങ്ങനെ നമ്മളെ കാടമുട്ട ഇവിടെ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തോലൊന്ന് കളഞ്ഞെടുക്കുക. അപ്പോൾ നമ്മൾ കാടമുട്ടൻ്റെ തോല് കളഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കൊരു ചട്ടി വെച്ചിട്ട് അതിലോട്ട് വെള്ളം ഒന്ന് പോയതിന് ശേഷം അതിലോട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അതൊന്ന് ചൂടായ ശേഷം നമ്മൾ മുട്ട കാടമുട്ട ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ആക്കിയതിന് ശേഷം നമ്മൾ എണ്ണയിലോട്ട് ഇട്ട് കൊടുത്ത് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. വലിയ കാടമുട്ടയും നമ്മളിതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഭാഗം നന്നായിട്ട് ഫ്രൈ ചെയ്തതിന് ശേഷം മറ്റേ ഭാഗം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക.
മറ്റു ഭാഗം.
നമ്മൾ കാടമുട്ട രണ്ട് സൈഡും നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. നമ്മളൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.